സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള ആശുപത്രികളിൽ ഹൃദയ ശസ്ത്രക്രിയകൾ നിലയ്ക്കുന്നു. ഉപകരണങ്ങളുടെ കുടിശ്ശിക മുടങ്ങിയതോടെ കമ്പനികൾ വിതരണം നിർത്തിയതാണ് പ്രതിസന്ധിക്ക് കാരണം. 100 കോടി രൂപ അനുവദിച്ചതായി ആരോഗ്യവകുപ്പ് പറയുന്നുണ്ടെങ്കിലും യാതൊരു അറിയിപ്പും ലഭിച്ചിട്ടില്ലെന്നാണ് വിതരണ കമ്പനികൾ പറയുന്നത്.
ഉപകരണങ്ങൾ വിതരണം ചെയ്ത വകയിൽ കോടികൾ കുടിശ്ശിക വന്നതോടെയാണ് കമ്പനികൾ വിതരണം നിർത്തിവെച്ചത്. സ്റ്റെന്റുകൾ ഉൾപ്പെടെയുള്ള ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ ലഭിക്കാതായതോടെയാണ് ശസ്ത്രക്രിയകൾ താളം തെറ്റുന്നത്. 160 കോടിയോളം രൂപ കുടിശ്ശികയാണ് സർക്കാർ വിതരണ കമ്പനികൾക്ക് നൽകാനുള്ളത്. ഒരു മാസം മുമ്പ് വിതരണക്കാരുടെ പ്രതിനിധികളുമായി സർക്കാർ നടത്തിയ ചർച്ചയിൽ കുടിശ്ശിക തീർക്കുമെന്ന ഉറപ്പ് നൽകിയതാണ്. എന്നാൽ തുക ലഭിക്കാത്ത സാഹചര്യത്തിലാണ് കമ്പനികൾ വീണ്ടും വിതരണം നിർത്തിവെച്ചത്. ഉടൻ പരിഹാരം ആവശ്യപ്പെട്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് കാർഡിയോളജി വിഭാഗം മേധാവി ആശുപത്രി സൂപ്രണ്ടിന് കത്ത് നൽകിയിരുന്നു. പ്രതിസന്ധി രൂക്ഷമായ സാഹചര്യത്തിലാണ് സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി 100 കോടി രൂപ അനുവദിച്ചതായി വ്യക്തമാക്കിയത്. 65 കോടി രൂപ സർക്കാർ ആശുപത്രികൾക്കും 35 കോടി രൂപ സ്വകാര്യ ആശുപത്രികൾക്കുമാണ് അനുവദിച്ചത്. ധനവകുപ്പ് KMSCLന് 50 കോടിയും അനുവദിച്ചു. എന്നാൽ ഇതു സംബന്ധിച്ച യാതൊരു അറിയിപ്പും ലഭിച്ചിട്ടില്ലെന്നാണ് വിതരണ കമ്പനിക്കാർ പറയുന്നത്. ജനം, തിരുവനന്തപുരം.